ഒറ്റ രാത്രി കൊണ്ട് തലസ്ഥാനവാസികൾക്ക് മുട്ടൻ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. തലസ്ഥാനവാസികൾക്ക് മാത്രമല്ല, മേയർക്കും മുട്ടൻ ചോദ്യങ്ങളുമായി പൊതുജനവും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും തിരുവനന്തപുരം നഗരസഭയെ എടുത്തിട്ട് അലക്കുകയാണ്. മേയറുടെ വാഗ്ദാനങ്ങളെല്ലാം മഴയിലൊലിച്ചു. മഴയെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേടിലാണ് തലസ്ഥാനവാസികൾ. ഒരു മഴ പെയ്യുമ്പോൾ ഭീതിയിലാണ് തിരുവനന്തപുരം നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും കഴക്കൂട്ടത്തുമുള്ളവർ. നഗരത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ അഭാവവും ആറുകളിലെയും ഓടകളിലെയും കയ്യേറ്റവും ഒക്കെയാണ് നഗരവാസികൾക്ക് മഴ ദുരിത പെയ്ത്താക്കുന്നത്. ഒക്ടോബറിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം തലസ്ഥാനത്തെ മന്ത്രിമാരും മേയറും ഒക്കെ നൽകിയ വാഗ്ദാനങ്ങളെല്ലാം പിന്നെ പെയ്ത മഴയിൽ ഒലിച്ചുപോയി. ഒറ്റ രാത്രിയിൽ പെയ്ത മഴയിൽ എല്ലാം നഷ്ടപ്പെട്ട പലരെയും വീണ്ടും തലസ്ഥാനം കണ്ടു. കഴക്കൂട്ടത്തും കുളത്തൂരുമൊക്കെ ഹൃദയഭേദകമായ കാഴ്ചകൾ. ഇതെത്രാമത്തെ തവണയാണ് ഇങ്ങനെ കഴക്കൂട്ടത്തെ വീടുകളിൽ വെള്ളം കയറുന്നത്? ടെക്നോ പാർക്ക് മുഴുവൻ മുങ്ങിയ ഒക്ടോബറിലെ വെള്ളപ്പൊക്കത്തിന് പിന്നാലെ എന്തൊക്കെ വാഗ്ദാന പെരുമഴയായിരുന്നു. തൽക്കാലം മേയറുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. പഴഞ്ചൊല്ലൊന്ന് മാറ്റിപ്പിടിക്കാൻ പറ്റുമോ മേയറമ്മേ എന്നാണ് ചോദ്യം. തോടുകളിലെ കയ്യേറ്റം പഴിക്കാനും നടപടി സ്വീകരിക്കാനും സബ് കളക്ടറെ ചുമതലപ്പെടുത്തിയെങ്കിലും 7 മാസമായിട്ടും പഠിച്ചു തീർന്നില്ല. ഡ്രെയിനേജുകളിലേക്ക് മാലിന്യം തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി വലിയൊരു കോമഡിയായി മാറി. ഉള്ളൂർ, പട്ടം, ആമയിഴഞ്ചാൻ തോടുകൾ മാലിന്യമുക്തമാക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായെന്ന് ചോദിക്കുന്നില്ല. ആർക്കും മിണ്ടാട്ടവുമില്ല, ഉരിയാട്ടവുമില്ല. പ്രഖ്യാപിക്കുന്നവർക്ക് നാണമില്ലെങ്കിലും ചോദിക്കുന്നവർക്കെങ്കിലും നാണം വേണമല്ലോ എന്നാണ് ഇപ്പോഴത്തെ ചർച്ച. പ്രഹസന ശുചീകരണം ഒഴിവാക്കി കാര്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നഗരം മുങ്ങുമെന്ന് മാത്രമാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളതെന്നാണ് മേയറോട് തലസ്ഥാനവാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒറ്റമഴയിൽ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ് തലസ്ഥാനം. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന ഇടങ്ങളും താഴ്ന്ന പ്രദേശങ്ങളുമൊക്കെ വെള്ളത്തിലാണ്. ചാലക്കമ്പോളത്തിലെ കടകളിൽ വെള്ളം കയറി. ഉള്ളൂർ, മുക്കോലയ്ക്കൽ, കുളത്തൂർ, കുമാരപുരം ഉൾപ്പെടെ ഇടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. കോർപ്പറേഷൻ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും 12 മണിക്കൂർ നിർത്താതെ പെയ്ത മഴയാണ് പ്രശ്നമെന്നും ഡെപ്യൂട്ടി മേയർ PK Raju വ്യക്തമാക്കിയിരിക്കുകയാണ്. രാത്രി ഏതാനും മണിക്കൂർ പെയ്ത കനത്ത മഴ. അർദ്ധരാത്രി മഴ ശമിച്ചു. പക്ഷേ രാവിലെ നഗരം കണ്ണു തുറന്നത് ഈ വെള്ളക്കെട്ടിലേക്കാണ്. മാസങ്ങളായി സ്മാർട്ട് റോഡ് നിർമ്മാണം തുടരുന്ന അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡ് തോടായി. പണി പൂർത്തിയാകാത്ത ഓടകൾ നീരൊഴുക്കിന് തടസ്സമായി. ചാലയിൽ കടകളിലേക്ക് വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. ശ്രീവരാഹം മുക്കോലക്കൽ റോഡിൽ മുട്ടപ്പമാണ് വെള്ളം. വീടുകളും വെള്ളത്തിലായി. കുമാരപുരത്തും കുളത്തൂരിലും വീടുകളിൽ വെള്ളം കയറി. ഇതൊക്കെ ഉണ്ടായിട്ടും കണ്ടില്ലെന്ന മട്ടാണ് കോർപ്പറേഷന്. ആകെ മഴ പെയ്തത് 2.5 മണിക്കൂറുകൾ താഴെ. എന്നിട്ടും തലസ്ഥാനത്ത് 12 മണിക്കൂർ നിർത്താതെ മഴ പെയ്തെന്ന് തള്ളിവിട്ടിരിക്കുകയാണ് ഡെപ്യൂട്ടി മേയർ PK Raju എന്നാണ് വിമർശനം. കോടികൾ ചെലവഴിച്ചെന്നാണ് കോർപ്പറേഷന്റെ അവകാശവാദം. ചെലവഴിച്ചതും വെള്ളത്തിലായി, ജനങ്ങളും വെള്ളത്തിലായെന്നാണ് ഇപ്പോഴത്തെ പരാതി. ഏതായാലും കേരളത്തിൽ മഴ കനക്കുകയാണ്. 4 ജില്ലകളിൽ വരുന്ന 3 ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് 3 ദിവസത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മറ്റ് ജില്ലകളിലെല്ലാം യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ബുധനാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മെയ് 30ഓടെ കാലവർഷം എത്തിയേക്കും. തിരുവനന്തപുരം ചാക്കയിൽ വെള്ളക്കെട്ടിൽ വീണ് 82 വയസ്സുകാരൻ വിക്രമൻ മരിച്ചു. രാവിലെ വീടിനു മുന്നിലെ വെള്ളക്കെട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം ഒറ്റമഴയിൽ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ് തലസ്ഥാനം.